ആദ്യം മാധ്യമങ്ങളിൽ ഇത്തരം വാർത്തകൾ കൊടുക്കാനൊക്കെ ശ്രമം നടന്നു. മാധ്യമങ്ങൾ ഈ കെണിയിൽ അകപ്പെട്ട് അവർ ചില അബദ്ധം പറ്റിയതോടുകൂടി അവരെ ഒന്ന് പിന്മാറിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ എതിരായി വാർത്ത കൊടുക്കുന്നില്ല. കാരണം ഇത്തരം സ്ഥാപിത താല്പര്യക്കാരുടെ പരിശ്രമമാണിത് മനസ്സിലാക്കി തെറ്റായ വാർത്ത കൊടുത്ത് ചിലർ കെണിയിലായിപ്പോയി. അപ്പോൾ ഇത് ഈ അപേക്ഷകൻ എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. കെ സ്മാർട്ടിൽ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് തകരാറ് വരില്ല, ഏകീകൃത സോഫ്റ്റ്വെയർ ആണല്ലോ. ഒരു സ്ഥലത്തെ തകരാറ് കൊണ്ട് മാത്രം ഇങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ ആകെ തകരാറായി കാണണം. അങ്ങനെ തകരാറായിട്ടില്ല. ഇത് സംശയാസ്പദമായതുകൊണ്ട് അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ ശരിയല്ലെന്ന് കണ്ടു. ഈ മറുപടി പറഞ്ഞ് ആളെ തിരിച്ചയച്ച ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന് മെമ്മോ കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കിട്ടി.
സർക്കാർ സേവനങ്ങൾ വളരെ പെട്ടെന്ന് ജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് K smart പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. അതിലൂടെ അപേക്ഷിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ലഭിക്കണം എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ നിർദ്ദേശം. തുടക്കത്തിൽ ഇത് അട്ടിമറിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അത് ഉദ്യോഗസ്ഥ തലത്തിലെ ഒരു ഭാഗത്തിൽ നിന്നാകട്ടെ, ഇല്ലെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങളാകട്ടെ, ഈ കെ സ്മാർട്ടിനെതിരെ വലിയ പ്രചാരണമാണ് അഴിച്ചുവിട്ടിരുന്നത്. അതെല്ലാം കുപ്രചാരണമായിരുന്നു എന്ന് നമ്മൾ പല വാർത്തകളും നമ്മളത് പൊളിച്ചു കൊടുത്തതും സോഷ്യൽ മീഡിയയിലൂടെ പൊളിഞ്ഞടങ്ങിയതും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ചില മുനിസിപ്പാലിറ്റികളുടെ ഭാഗത്ത് നിന്ന് കെ സ്മാർട്ടിന്റെ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് എന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടന്നു വരുന്നു എന്നാണ് മന്ത്രി തന്നെ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. അതായത് കെ സ്മാർട്ടിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടും ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തുന്ന ചില അഴിമതികളുടെ ഭാഗമായി ഇപ്പോഴും ഈ കെ സ്മാർട്ട് ഒരു പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാൻ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തുടക്കത്തിൽ മാധ്യമങ്ങൾ തന്നെ ഇക്കാര്യം കെ സ്മാർട്ട് ഒരു വലിയ കുഴപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും പിന്നീട് ഈ കെ സ്മാർട്ട് എന്ന് പറഞ്ഞ് അവരവതരിപ്പിച്ച ആപ്പ് പോലും, അവർ നമ്മളെ കാണിച്ച ആപ്പ് പോലും ചൈനീസ് ആപ്പാണെന്ന് തിരിച്ച് പിന്നീട് മറുപടി വരികയും അവർ വാർത്ത പിൻവലിക്കുകയും ചെയ്തൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതി കുറയ്ക്കാൻ വേണ്ടി സർക്കാർ തയ്യാറാക്കിയ കെ സ്മാർട്ട് അതൊരു വലിയ വിജയമായി മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൾ നിരത്തി നമുക്ക് പറയാൻ കഴിയുന്നത്. ഇന്ന് നമ്മുടെ മന്ത്രി MB Rajesh പറഞ്ഞ, അദ്ദേഹം ഈ കെ സ്മാർട്ടിനെ പറ്റി പറഞ്ഞ ഒരു വാക്കുകളുണ്ട്, കാര്യങ്ങളുണ്ട്, വിശദീകരണമുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
കെ സ്മാർട്ടിൻ്റെ കാര്യം ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കെ സ്മാർട്ട് ഇപ്പോൾ നഗരസഭകളിൽ നടപ്പിലാക്കി തുടങ്ങി. പൊതുവിൽ നല്ല നിലയിലാണ് അത് നടക്കുന്നത്. അത് വന്നതിൻ്റെ ബുദ്ധിമുട്ട് ഉള്ള ചിലർ അതിനെതിരായ ക്യാമ്പയിനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പൊതുവിൽ നമ്മൾ പരിശോധിച്ച സമയത്ത് നല്ല നിലയിൽ തന്നെയാണത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ 1,39,060 ഫയലുകൾ ഒരു മാസം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു. അതിൽ 73,717 ഫയലുകൾ തീർപ്പാക്കി, 53% തീർപ്പാക്കാനായി. അതിൽ തന്നെ 29% ഫയലുകളും 24 മണിക്കൂറിനകമാണ് തീർപ്പാക്കിയിട്ടുള്ളത്. ആളുകൾക്ക് സേവനം കിട്ടുന്നതിനും വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചില കുത്തിത്തിരിപ്പ് നടക്കുന്നുണ്ട്. ഇപ്പോൾ നേരിട്ട് എൻ്റെ ശ്രദ്ധയിൽ തന്നെ വന്നൊരു കാര്യം, ഒരു കോർപ്പറേഷനിൽ ഒരു ഒക്യുപ്പൻസിയുടെ അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തിട്ട് ഒന്നും നടക്കുന്നില്ല. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അത് കെ സ്മാർട്ടിലെ തകരാറ് കൊണ്ട് നിങ്ങളുടെ അപേക്ഷ മലപ്പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞു.
അപ്പോൾ ഇത് ഈ അപേക്ഷകൻ എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. കെ സ്മാർട്ടിൽ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് തകരാറ് വരില്ല, ഏകീകൃത സോഫ്റ്റ്വെയർ ആണല്ലോ. ഒരു സ്ഥലത്തെ തകരാറ് കൊണ്ട് മാത്രം ഇങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ ആകെ തകരാറായി കാണണം. അങ്ങനെ തകരാറായിട്ടില്ല. ഇത് സംശയാസ്പദമായതുകൊണ്ട് അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ ശരിയല്ലെന്ന് കണ്ടു. ഈ മറുപടി പറഞ്ഞ് ആളെ തിരിച്ചയച്ച ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന് മെമ്മോ കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കിട്ടി. പിറ്റേ ദിവസം കിട്ടി. ഇങ്ങനത്തെ ഒന്നല്ല, ഒരു നഗരസഭയിൽ മാത്രം 6 കേസുകൾ എൻ്റെ ശ്രദ്ധയിൽ വന്നു. കള്ളം പറഞ്ഞ ആളുകളെ തിരിച്ചയക്കുകയാണ്. കർശന നടപടിയെടുക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഞാൻ പേര് പറയുന്നില്ല നഗരസഭയുടെ. കള്ളം പറഞ്ഞ് കാര്യം നടത്താതിരിക്കുക എന്നിട്ട് പറയുക കെ സ്മാർട്ട് വന്നുകൊണ്ടുണ്ടായ പ്രശ്നമാണ്. കാരണം എന്താണെന്നറിയാമോ? ഒരു നഗരസഭയിലെ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് വന്ന പരാതി. ഇനിയിപ്പോൾ നമ്മളൊക്കെ ഇവിടെ എന്തിനായിരിക്കുന്നത്? കോർപ്പറേഷനിൽ 6 തട്ടായിരുന്നു. ഒരു ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കണമെങ്കിൽ ഓവർസിയർ കാണണം, AE കാണണം, EE കാണണം, സൂപ്രണ്ടിങ് എഞ്ചിനീയർ കാണണം, സെക്രട്ടറി കാണണം, അല്ലേ? 5 6 തട്ടാണ്. ഇനിയിപ്പോൾ നമുക്കെന്താണ് ജോലി? ഇപ്പൊ ജോലിയില്ല എന്നാണ് പരിതപിക്കുന്നത്. കെ സ്മാർട്ട് വന്നതോടുകൂടി ഞങ്ങളെന്തിനിരിക്കുന്നു? കാരണം ഇവരുടെ ഒന്നും മുമ്പിൽ വരേണ്ട കാര്യമില്ല. എല്ലാവരും അങ്ങനെയൊന്നല്ല, അങ്ങനെയുള്ളൊരു കൂട്ടരുണ്ട്. അതുകൊണ്ട് ഇത് കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ജനപ്രതിനിധികൾ ഇക്കാര്യത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും നല്ല ജാഗ്രത പുലർത്തുകയും ഇടപെടുകയും വേണം. നമ്മളിപ്പോൾ ഏപ്രിൽ 1 മുതൽ പഞ്ചായത്തുകളിലേക്കെല്ലാം വ്യാപിപ്പിക്കാൻ പോവാണ്. പഞ്ചായത്തിലൊരു പക്ഷേ ഇത്രയും പ്രശ്നം വരണമെന്നില്ല. കാരണം നേരത്തെ ILGMS ഉണ്ട്. ILGMS നമ്മൾ വികസിപ്പിച്ചപ്പോൾ അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സോഫ്റ്റ്വെയർ ആയിരുന്നു. രാജ്യത്ത് തന്നെ നല്ല സ്വീകാര്യത കിട്ടിയതാണ്. ILGMSന്റെ അടുത്ത വെർഷനാണ് യഥാർത്ഥത്തിൽ K smart. അപ്പോൾ ജനപ്രതിനിധികളുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ പ്രധാനമാണ്. കാരണം ഉദ്യോഗസ്ഥ തലത്തിൽ പലയിടത്തും വ്യാപകമായിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല, പലയിടത്തും ഒരു ന്യൂനപക്ഷമാണ് ഇത് ചെയ്യുന്നത്. ആദ്യം മാധ്യമങ്ങളിൽ ഇത്തരം വാർത്തകൾ കൊടുക്കാനൊക്കെ ശ്രമം നടന്നു. മാധ്യമങ്ങൾ ഈ കെണിയിൽ അകപ്പെട്ട് അവർ ചില അബദ്ധം പറ്റിയതോടുകൂടി അവരെ ഒന്ന് പിന്മാറിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ എതിരായി വാർത്ത കൊടുക്കുന്നില്ല. കാരണം ഇത്തരം സ്ഥാപിത താല്പര്യക്കാരുടെ പരിശ്രമമാണിത് മനസ്സിലാക്കി തെറ്റായ വാർത്ത കൊടുത്ത് ചിലർ കെണിയിലായിപ്പോയി. അതിനുശേഷം മാധ്യമങ്ങൾ അങ്ങനെ കൂട്ടുനിൽക്കുന്നില്ല ഇപ്പോൾ. പക്ഷെ എങ്കിലും ആളുകൾക്കിടയിൽ അസംതൃപ്തി സൃഷ്ടിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്.
കൃത്യമാണ് നിലപാട്. K smart വരുമ്പോൾ സംസ്ഥാന സർക്കാർ പ്രതീക്ഷ തന്നെ ജനങ്ങൾക്ക് സേവനം വളരെ പെട്ടെന്ന് നൽകണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് K smart എന്ന ആപ്പ് മുഖേന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. അത് വിജയത്തിൽ ഒരു പരിധിവരെ വിജയത്തിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും അതിൽ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും സൃഷ്ടിക്കാൻ വേണ്ടി സർക്കാർ തലത്തിലും മാധ്യമങ്ങളുടെ തലത്തിലും ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ടായിരുന്നു. അത് ഇന്ന് തുറന്നു പറയുകയാണ് മന്ത്രി MB Rajesh ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് K smart വെറും ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അല്ലെങ്കിൽ അതിലൊന്നും ലഭിക്കില്ല, അതിൽ ടെക്നിക്കൽ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്നതിന് മുൻപ് ഒരു തവണയെങ്കിലും ആ ഒറിജിനൽ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് അതിലെ സേവനങ്ങൾ കൃത്യമാണോ എന്ന് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാവുന്നതാണ് എന്ന് കൂടിയാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ആരൊക്കെയാണോ അതിൻ്റെ പുറകിൽ കളിച്ചത്, ഈ മാധ്യമങ്ങളാകട്ടെ അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാരാകട്ടെ, അവർക്കുള്ള കൃത്യമായ മറുപടി കൂടിയാണ് കൃത്യമായി പണിയെടുത്തില്ലെങ്കിൽ പണി കിട്ടും എന്ന് MB Rajesh പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമാണ്. K smart നടപ്പിലാക്കിയതോടെ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രയോജനം അതിലൂടെ ലഭിക്കുന്നു എന്ന് തന്നെയാണ് സർക്കാരും വിലയിരുത്തുന്നത്.